ആ കല്യാണേച്ചിയെ പണി വയ്ക്കാറായിട്ടാ, മതി പണിതത്.
ആ മോളെ ഇനി ഈ പറ
ആ അതേ മഴയൊക്കെ വരുന്നുണ്ട് കേട്ടാ. പിന്നെ അത് ഇന്ന് വിറകൊക്കെ എടുക്കുമ്പളേ സൂക്ഷിച്ചോളാം, വല്ലതും ചുരുണ്ടുകൂടി കിടക്കണ്ടാവേ. മഴ പെയ്തിട്ട് മലവെള്ളം കയറിയിട്ടേ വല്ലതൊക്കെ കയറി കിടക്കണ്ടാവും.
ഈ പ ഈ പറമ്പിലേ വലിയ പറമ്പല്ലേ, അവിടെ പണിക്ക് വന്നു കഴിഞ്ഞാ നേരം പോണത് അറിയില്ലേ മോളെ.
ഉം.
നേരെ എത്രയായി?
ആ നേരെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോവാൻ നോക്കിക്കോളോ. കുട്ടി അവിടെ വന്നിട്ടുണ്ടാവില്ലേ?
ആ കുട്ടി വന്നിണ്ടാവും അവിടെ.
വേണമെങ്കിൽ കുറച്ച് ഗോതമ്പൊക്കെ കൊണ്ടക്കോളോ.
ഇത് ഞാൻ നാളെ എങ്ങനെ ഇത്തിരി നേരത്തെ പോകുമ്പോ ഞാൻ കൊണ്ടുപോക്കോളാം. ഇതിന്ന് കുറച്ച് പട്ടയും ഓലയൊക്കെ തരുമോ?
ഒക്കെ കൊണ്ടക്കോളോ കൊണ്ടക്കോളോ.
ആ വീട്ടിലാന്ന് വെച്ചാലേ ഈ ദോശയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഗ്യാസ് ഒരു കുറ്റിയുള്ളത്. അപ്പം ഇത് ആ പിള്ളേർക്ക് കത്തിച്ചാ കൊടുത്തു കഴിഞ്ഞാൽ ചോറ് അവിടെ അടുപ്പത്തിടാം.
ആ പിന്നെ ചെന്ന് കഴിഞ്ഞ് കുറച്ച് വെള്ളം ചൂടാക്കുക വല്ലതൊക്കെ ചെയ്യാലോ.
ഇത് ആ കുളിക്കണി ഇതേപോലെ പണിയെടുത്ത് പോണതല്ലേ, ഒരു ശകലം ചൂടുവെള്ളം കിട്ടിയാൽ നല്ലതാ. അപ്പം ആ ചൂടുവെള്ളത്തിൽ കുളിക്കണി ഇതൊക്കെ ഒത്തിരി താള വെച്ച് കെട്ടിയിട്ട് കൊണ്ടുപോക്കോളാം ഞാൻ.
ആ കൊണ്ടക്കോളോ.
ആ ഇതിപ്പോ മേ
ഇനിയിപ്പോൾ ഇന്ന് പണിയാൻ നിൽക്കണ്ട, നാളെ പണിതാ മതി.
ആ അത് മേഡത്തിനെ അവിടെ കൊണ്ടുവന്നിട്ട് വരട്ടെ.
ആ കുറച്ചവിടെ കൊണ്ടുവന്ന് വെച്ചോളോ.
അതേ അവിടെ ഈ ഓമക്കായ ഉണ്ടായി നിൽക്കുന്നുണ്ട്, പപ്പക്കായ.
ഉം. ആ പൊട്ടിച്ചോളോ.
ആ ഒന്ന് രണ്ടെണ്ണം പൊട്ടിച്ചോണ്ടോട്ടെ.
ആ അത് പൊട്ടിച്ചോളോ.
ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് കൂട്ടാൻ വെക്കാനായിട്ടേ.
ആ ആ വെച്ചോളോ വെച്ചോളോ.
ഇതൊക്കെ എൻ്റെ കൈ കൊണ്ട് വേണം. എന്താ ചെയ്യാ, ആ ക്രാവിൻ്റെ കല്യാണമായിരിക്കുക കാരണ അപ്പോൾ ചുരുങ്ങി ചുരുങ്ങിയ ജീവിതം കൊണ്ട് പോണു. എന്താ ചെയ്യാ?
കല്യാണേച്ചി പൂവാറായ്യാ പൂവാറായ്യാ.
ഏ ആ പൂവാറായി തുടങ്ങി നേരം
അതെ ഇവിടെയും കൂടി ഒന്ന് അടിച്ചിട്ടിട്ട് പൊക്കോളോട്ടാ.
ദൈവേ, ഓരോന്ന് കഴിയുമ്പോ ഓരോന്ന് പറയില്ലേ മേഡം. ഞാൻ
അല്ല കല്യാണേച്ചിയെ, ഞാൻ നാളെ കാലത്തല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെടണ്ടേ.
ആ കാര്യമൊക്കെ ശരി തന്നെ.
കല്യാണിച്ചി ഒന്ന് അടിച്ചിട്ടിട്ട് പൊക്കോളോ.
വീട്ടിൽ എന്നിട്ട് നൂറ് കൂട്ടം പണിയുണ്ട്. ഈ കൈക്ക് അങ്ങോട്ട് വയ്യാണ്ടേ, ഈ കൈ അങ്ങോട്ട് നീരായിട്ട് വീശി അടിക്കാൻ പറ്റണില്ല എനിക്ക്.
കയ്യിന് വേദന ഉണ്ടെങ്കിൽ ഞാനേ ഓയിൽമെൻറ്റ് തരാൻ പറ്റിക്കോളോ, കൊണ്ടുപോയി.
ആ ആ
ചായ കുടിക്കണാ?
ഏ ചായ ഇനി വേണ്ട, ചായ ഇനി വീട്ടിൽ എന്നിട്ട് കുടിക്കാം. ഇനി വീട്ടിൽ എന്നിട്ട് ചായ കുടിക്കുന്നല്ലേ നല്ലത്. പിള്ളേരവിടെ എന്നിട്ടാണ് കൊള്ളി മേടിച്ചിട്ടുണ്ട്, കപ്പ കപ്പ പുഴുങ്ങിയതും.
ആ ചമ്മന്തി
ആ അല്ലെങ്കിൽ അത് ചിലപ്പോൾ അത് തന്നെ ഉണ്ടാവുള്ളൂ, അതിൻ്റെ കൂടെ ഒന്നും ഉണ്ടാവില്ല.
കട്ടൻ കാപ്പി നല്ലതാട്ടാ.
ആ.
എന്നാ അതുകൂടി അടിച്ചിട്ടിട്ട് പോവാൻ നോക്കിയോളോ, നേരം വൈകി തുടങ്ങി.
എന്റെ മോള് നന്നായിട്ട് തയ്ക്കണ്ടാ? തയ്യ ഉവ്വാ.
ആ മോള് തയ്ക്കണ്ടേ, വന്നല്ലേ ഉള്ളോ, തുടങ്ങിയല്ലേ ഉള്ളോ.
ആ ആ ആ
അവള് നന്നായിട്ട് പഠിക്കും, കുഴപ്പമൊന്നുമില്ല.
അതിന് നന്നായി പറഞ്ഞു കൊടുത്തോളൂ കേട്ടാ.
ആ ഞാൻ പറയണ്ടേ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാ കെട്ടിക്കൊണ്ടോണോടത്ത് നാളെ എന്താവുകയെന്ന് പറയാൻ പറ്റില്ല ചെക്കന്മാരുടെ രീതി. അപ്പം അവര് ജോലിക്ക് പോകണ്ടവൻ, എന്നാലും നാളെ ഒരു കുട്ടി ഉണ്ടായാലും വീട്ടിലിരുന്ന് പത്ത് രൂപ വരെ കാശുണ്ടാക്കാം.
അതന്നെ നമുക്കിപ്പോ
എന്തെങ്കിലും തയ്ച്ചു കൊടുത്ത് വീട്ടിൽ ഭർത്താവിനെ സഹായിക്കാൻ. ഭർത്താവിന് നാളെ ഒരു വീഴ്ച വരില്ല എന്ന് പറയാൻ പറ്റില്ല, വല്ല അസുഖം വരുവേ. അപ്പൊ ഭാര്യമാര് വേണം അവിടെ അത് നികത്താൻ.
അതൊക്കെ അങ്ങനെ തന്നെയാ.
വീട്ടിലിരുന്ന് ഒരു രണ്ട് ഉടുപ്പ് തയ്ച്ച് കൊടുത്താലും കാശാ. ഇപ്പം ഇത് ഓരോരുത്തർ കടകളിൽ നിന്ന് മാക്സി എടുത്ത് കൊണ്ടുവന്ന് തയ്ച്ചു കൊടുക്കണ്, അവിടെ നിന്ന് തുണി കൊണ്ടുവരും തയ്ച്ചു കൊടുക്കണ്. ഇതൊക്കെ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വേണ്ട, അവർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മുടെ കയറി ചെല്ലണ് മോളല്ലേ ഇതിനൊക്കെ ഇത് ചെയ്യണ്ട്. അവിടെ എനിക്കൊരു മോനുള്ള ഒരു പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്താലും ഇവർക്കുള്ള തന്നെയല്ലേ.
അതന്നെ.
ആ അത് കാരണം ഞാൻ തയ്യൽ പഠിക്കാൻ നിർബന്ധിച്ച് വിട്ടതാ അവളെ.
ആ അവള് നന്നായിട്ട് പഠിക്കണ്ടേ.
ഭാഗ്യം നമ്മൾ പിന്നെയായി. വല്ല വീടുകളിലൊക്കെ പണിക്ക് പോകുമ്പോൾ അവരിപ്പോൾ ഒരേ സാധനങ്ങൾ നമുക്ക് തരും. അതുകൊണ്ടൊക്കെ അങ്ങനെ കുടുംബം കഴിഞ്ഞ് പോവുക. ആള് മാറി കൊടുത്ത.
ആ ഇനി ഡ്രസ്സ് മാറി പോവാൻ നോക്കിയോളോ.
ആ തുണി വെട്ടിയതിൻ്റെ കഷ്ണങ്ങളല്ല അവിടെയൊക്കെ.
ആ പിള്ളേർ തയ്പ്പ് പഠിക്കാൻ വരുമ്പളേ
ആ കുട്ടികള് തയ്പ്പൊക്കെ പഠിക്കാൻ വന്നിട്ട് അതിൻ്റെ കഷ്ണങ്ങളും അതും ഇതൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ആ കുറച്ചൊക്കെ അവർ പറക്കി കളയും, പിന്നെ അവർ കാണാതെ കിടക്കണ ഓരോ കഷ്ണങ്ങളേ ഉള്ളൂ.
ഓ നാളെ പണിക്ക് വരണ?
നാളെ വരണ്ട, ഇനി ഞായറാഴ്ച വന്നാൽ മതി. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒഴിവുള്ള ദിവസമല്ലേ ഞായറാഴ്ച.
ആ
ഞായറാഴ്ച വന്നാൽ മതി.
ആ ഈ മിഷീനൊക്കെ ഇവിടെ ഇടുവല്ലോ.
അതന്നെ ഇവിടെ തന്നെയുള്ളൂ, അല്ലാണ്ട് വീട്ടിൽ കയറ്റിയിടാനൊന്നും സ്ഥലമില്ലല്ലോ. അതിനുള്ള സ്ഥലമൊക്കെ കുറവല്ലേ.
ആ
വീടിൻ്റെ ഉള്ളിൽ അത്ര വലിയ സൗകര്യമൊന്നുമില്ലേ.
ആ
ഉള്ള സ്ഥലത്ത് അതും ഇതൊക്കെ ഉണ്ട്. ഞായറാഴ്ച വരുമ്പോൾ നമുക്ക് നായക്കുട്ടീനെയൊക്കെ ഒന്ന് കുളിപ്പിക്കാം, നായക്കൂടൊക്കെ ഒന്ന് കഴുകാട്ടാ.
ആ ഓ നായ്ക്കുട്ടീനെ കുളിപ്പിക്കാൻ പേടിയാട്ടാ എനിക്ക്. നായ്ക്കുട്ടീനെ.
അതിന് കൂട്ടിന് ഞാനുണ്ടല്ലോ.
ആ
വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് തന്നാൽ മതി, ഞാൻ തേച്ചോളം കുളിപ്പിച്ചോളാം കേട്ടാ.
ആ ആ കോഴി ആ കോഴിയല്ലേ അന്ന് ഇവിടെ ഒരു കോഴി ഇതൊക്കെ ഉണ്ടായില്ല, ആ കോഴിയല്ല അന്ന് വെള്ളത്തിൽ മുങ്ങി.
അതേ, രണ്ട് കോഴികളാകെ ഉണ്ടായിരുന്നത്. അതിലത്തെ ഒരെണ്ണം ആ, വെള്ളം വന്നപ്പോൾ ഒരാളോട് ഞാൻ പിടിച്ചു കൊണ്ടുകൊള്ളാൻ പറഞ്ഞു.
ആ.
ഇവിടെ പണിക്ക് വരുന്നൊരു ചേട്ടൻ തന്നെയാണ്, അതിനോട് പിടിച്ചു കൊണ്ടുകൊള്ളാൻ പറഞ്ഞു.
ഉം.
മറ്റേ കോഴീനെ കിട്ടിയില്ലേ പിടിക്കാനായിട്ട്. അത് വെള്ളത്തിൽ കൂടെ എവിടെയാണാവോ പറന്നിരുന്നു.
ഉം. അയ്യോ.
അതിപ്പോ ജീവനോടെ ഉണ്ട്. അതിവിടെ കാട്ടിട്ട് നിറയ്ക്കണതൊക്കെ.
എന്താടാ കല്യാണി പോട്ടെ, നിങ്ങൾക്ക് ഭക്ഷണം തരും ട്ടാ. ഞാൻ പോട്ടെ മേഡം.